നിങ്ങളുടെ കുട്ടികളിലും ഇങ്ങനെ കാലിന് വളവ് കണ്ടിട്ടുണ്ടോ? ഇത് സർജറി ചെയ്യണമെന്ന് വരെ പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷെ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? നമുക്ക് നോക്കാം. നമ്മൾ ഈ കുഞ്ഞുമക്കളുടെ കാലുകൾ നോക്കുമ്പോഴത്തേക്കും മിക്ക കുട്ടികളുടെയും കാലുകളിൽ കുറച്ച് വളവുണ്ടായിരിക്കും. മുട്ടിന്റെ ഭാഗം കുറച്ച് പുറത്തേക്കും കാലിന്റെ ആങ്കിൾ ജോയിന്റ് കുറച്ച് അകത്തേക്കും നിൽക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് 1 തൊട്ട് 3 വയസ്സുള്ള കുട്ടികളിൽ ഇങ്ങനെ കാണുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു നോർമൽ കണ്ടീഷൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. നോർമൽ ആയിട്ട് അങ്ങനെ സംഭവിക്കുന്നത് തന്നെയാണ്. ഒരു 1.5-2 വയസ്സ് തൊട്ട് അവർ നടന്നു തുടങ്ങുമ്പോഴത്തേക്കും ഒരു 3 വയസ്സൊക്കെ എത്തുമ്പോഴത്തേക്കും എന്താണ് ഇതങ്ങ് ശരിയായി നേരെയായി വരാറുമുണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് 3 തൊട്ട് 6 വയസ്സുള്ള ഒരു കുട്ടികളിൽ നേരെ തിരിച്ചു വരാം. മുട്ടിന്റെ ഭാഗം അകത്തേക്കും കാലിന്റെ അല്ലെങ്കിൽ ആങ്കിൾ ജോയിന്റ് പുറത്തേക്കും ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പ്രോസസ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ശ്രദ്ധിക്കാതെ അങ്ങ് വിടണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇത് നോർമൽ ആയിട്ടും അബ്നോർമൽ ആയിട്ടും വരാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് കുട്ടിക്ക് അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടിട്ട് വേദനയുണ്ടോ, അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് ഉണ്ടോ, മുട്ടില് റെഡ്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുട്ടി കരയാറുണ്ടോ, മുട്ടിലൊക്കെ തൊടുമ്പോഴത്തേക്കും കരയാറുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അബ്നോർമൽ ആയിട്ടും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് കാലിന് ഇങ്ങനെ വളവുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. പക്ഷെ അത് കണ്ട് പേടിക്കേണ്ട ഒരു കാര്യമല്ല. കുട്ടികൾക്ക് നോർമലി ഇത് വരാറുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾ ബാക്കിയുള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.